അച്ഛൻ ശ്രീ കെ പി കുഞ്ഞിരാമൻ പണിക്കർ പൂരക്കളി മറത്തുകളി മേഖലയിലെ അതിവിദഗ്ധനായ ഒരു സംസ്കൃത പണ്ഡിതൻ കൂടിയാണ്. അറുപത്തിയേഴ് മറത്തുകളി കളിച്ച് ചരിത്രം സൃഷ്ടിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. മൂന്ന് വളകൾ, ഒഴുക്കൻ വള, വിരുത്, വീരശൃംഖല, ഇത് മൂന്നും വാങ്ങിയ പണിക്കന്മാരുടെ എണ്ണം വളരെ വളരെ വിരളമായിരിക്കും. വീരശൃംഖ വാങ്ങുന്നത് എഴുപത് വർഷങ്ങൾക്ക് മുൻപാണ്. നെല്ലിക്കാത്തുരുത്തി കഴകത്തിൽ പ്രശസ്ത പൂരക്കളി പണ്ഡിതനായ ചന്ദൻ വൈദ്യരുമായി അച്ഛൻ മറത്തുകളി നടത്തി. അന്ന് വിംശതി വ്യാഖ്യാനിച്ചപ്പോൾ ദേവി എന്ന പദത്തിന് ഒരു തർക്കം വന്നു. ആരാണ് ദേവി, എന്താണ് ദേവി എന്നതാണ് ചന്ദൻ പണിക്കരുടെ ചോദ്യം. അപ്പോൾ അച്ഛൻ മറുപടി പറഞ്ഞു, ദേവി ദേവനം ചെയ്യുന്നവൾ. എന്താ ദേവനം ചെയ്യുക? ദേവനം ചെയ്യുക, ക്രീഡിക്കുക. എന്താണ് ദേവിയുടെ ക്രീഡ? ജഗൽ സൃഷ്ടി, ജഗൽ സം ജഗൽ രക്ഷ, ജഗൽ സംരാ സംഹാരം, തിരോഭാവം, അനുഗ്രഹം. ഇങ്ങനെ പഞ്ചകർമ്മങ്ങളെ കൊണ്ട് തൻകലെ തന്നെ കളിക്കുന്നവളാണ് ദേവി എന്ന മറുപടി പറഞ്ഞപ്പോൾ ചന്തമണിക്കർ പറഞ്ഞു അത് ശരിയല്ല. അപ്പോഴങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചു, ഇത് സ്പഷ്ടഗ്രന്ഥമാണോ ഗൂഢഗ്രന്ഥമാണോ? കഷ്ടകാലത്തിന് ചന്ദൻ വൈദ്യർ ചന്ദൻ പണിക്കർ അദ്ദേഹം വിംശതി വായിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഗ്രന്ഥം ഏതാണെന്ന് പറയാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ സാമർഥ്യപൂർവം സദസ്സിനോട് പറഞ്ഞു, ഇത് വിംശതിയാണ്, ഇതിന് വലിയ വ്യാഖ്യാനം ഉണ്ടായിട്ടുണ്ട്, പുസ്തകം കിട്ടുമെങ്കിൽ ഒന്ന് ഹാജരാക്കിയാൽ തിരക്കേടില്ല. അപ്പോൾ തെക്കര പണിക്കരാണ് അച്ഛൻ. ഏതോ ഒരു വിദ്വാൻ വിംശതി കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇതാ തെക്കര പണിക്കർ പറഞ്ഞത് മുഴുവൻ നൂറ് ശതമാനം. ആ രണ്ട് ദിവസത്തെ കളിയിൽ ചന്തമണിക്കർക്ക് പിന്നീട് ശോഭിക്കാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെയാണ് നെല്ലിക്കാത്തുരുത്തി കഴകം എഴുപത് വർഷങ്ങൾക്ക് മുൻപ് അച്ഛനെ വീരശൃംഖല നൽകി ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ വീരശൃംഖല കൊത്തിയത് മുള്ളൂരിലുള്ള ഒരു ഒരു വിദഗ്ധനാണ്. നമ്മളെ മുള്ളൂരിലുള്ളൊരു വിദഗ്ധനാണ്, രാമൻ എന്ന് പറ ആണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഇത് ആ കാലത്തെ അത്യപൂർവമായൊരു സംഭവമാണ്. കുമാരനാശാനൊക്കെ വീരശൃംഖല വാങ്ങിയിട്ടുണ്ട്. എഴുപത് വർഷങ്ങൾക്ക് മുൻപ് വീരശൃംഖല എന്നത് ഒരു വലിയ സംഭവമാണ് പൂരക്കളി മറത്തുകളിയിൽ. അത്രയും വലിയ മഹാനായ പണ്ഡിതനായിരുന്നു ഞങ്ങളുടെ പിതാവ്. ഈ കാണുന്ന ഗ്രന്ഥാലയം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ പേരിലുള്ളതാണ്. കെ പി കുഞ്ഞിരാമൻ പണിക്കർ സ്മാരക വായനശാല എൻ്റെ ഗ്രന്ഥാലയം എൻ്റെ അച്ഛൻ്റെ നാമധേയത്തിലുള്ളതാണ്. എൻ്റെ സഹോദരങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ എൻ്റെ നേരെ താഴെയുള്ളത് എൻ്റെ പി പി വാസു. അദ്ദേഹം ഒരു നെയ്ത്ത് തൊഴിലാളിയായി ജീവിതം ആരംഭിച്ചു. പിന്നെ ചെത്തു തൊഴിലാളിയായി, ഒന്നാം തരം കൃഷിക്കാരനായി, പാർട്ടി സി പി എമ്മിൻ്റെ മെമ്പറായി. ഇപ്പോഴും വയ്യായികയൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം പ്രവർത്തിച്ച് പോവുകയാണ്. രണ്ടാമത്തെ എൻ്റെ അനുജനാണ് പി പി രാജൻ. അദ്ദേഹം പ്രവാസിയാണ്. നാട്ടിലെത്തിയിട്ട് കുറേ കാലമായി. ഇപ്പോൾ പ്രവാസി സംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായി പ്രവർത്തിച്ചു വരികയാണ്. അതിൻ്റെ ഒരു സാമ്പത്തിക സ്ഥാപനത്തിൻ്റെ പ്രസിഡൻ്റായും പ്രവർത്തിച്ചു വരുന്നു. അതിൻ്റെ താഴെയുള്ളതാണ് പി പി കുഞ്ഞികൃഷ്ണൻ. അദ്ദേഹവും പ്രവാസി ജീവിതം. അദ്ദേഹം ഒരു നല്ല കലാകാരനാണ്. നന്നായി പാടും, നന്നായി അഭിനയിക്കും. ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റും കാര്യവുമൊക്കെ ആയി അദ്ദേഹം ജീവിച്ച് പോവുകയാണ്. അതിൻ്റെ നേരെ താഴെയായിരുന്നു ഞങ്ങൾക്ക് ഏക സഹോദരി. ഞങ്ങൾ അഞ്ചു പേരാണ്. ശോഭന. അവൾ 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 ഞങ്ങളെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു ആറ് മാസം പൂർത്തിയായില്ല. പെട്ടെന്നൊരു ദിവസം വയറുവേദന എന്ന് കണ്ടു. ഡോക്ടറെ കണ്ടു. ഉടനെ തന്നെ മിംസിൽ പോകാൻ പറഞ്ഞു. മിംസിൽ നിന്ന് എം വി ആറിൽ പോകാൻ വേണ്ടി പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഒരു മാസത്തിനിടയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഇളയ സഹോദരി അവളെ ഞങ്ങൾ വിട്ടുപോയി എന്നൊരു ദുഃഖം ഞങ്ങൾക്കുണ്ട്. ഇതാണ് ഞങ്ങളുടെ കുടുംബ ഒരു ജീവിതം. ഞങ്ങൾ സഹോദരങ്ങളെല്ലാം വളരെ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്നു. എൻ്റെ സന്തതികളെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ മൂത്ത മകൻ C V Vinod Kadannappally U P സ്കൂളിലെ അധ്യാപകനാണ്. അധ്യാപകൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു അധ്യാപകനാണ്. കെ എസ് ടി എയുടെ നേതാവാണ്. സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. I R P സിയുടെ സോണൽ സെക്രട്ടറിയാണ്. ഈ നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നു. രണ്ടാമത്തെ മകൻ പ്രമോദ് കുമാർ, അദ്ദേഹം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്.
അദ്ദേഹത്തിൻ്റെ സംഘടനയിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നു, സി പി എമ്മിൻ്റെ ഒക്കെ. മകള് ഹൗസ് വൈഫാണ്. അവരുടെ ഭർത്താവ് എസ് ഐ ആയി റിട്ടയർ ചെയ്ത ഒരാളാണ്. ഇതാണൊരു കുടുംബ പശ്ചാത്തലം. എൻ്റെ സഹധർമ്മിണി പയ്യന്നൂർ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഡിസംബർ മാസം എട്ടിന് ഞങ്ങൾ വിവാഹിതരാകുന്നത്. സാധാരണ നിലയിൽ ഞങ്ങൾ നല്ല നിലയിൽ പരിചയപ്പെട്ടുകൊണ്ടുള്ള ഒരു വിവാഹം തന്നെയായിരുന്നു. ഈ പ്രദേശത്ത് പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ അവരുടെ വിദ്യാഭ്യാസത്തിലും കോളേജ് അഡ്മിഷനിലുമൊക്കെ താല്പര്യമെടുത്ത് കൊണ്ട് കോളേജിൽ പോവുകയും ചേർക്കുകയും ഒക്കെ ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷേ വിവാഹിത ആയതിനു ശേഷം കോളേജിൽ പോകാൻ അവർ സന്നദ്ധയായില്ല. തുടർ വിദ്യാഭ്യാസത്തിന് അന്നത്തെ ഒരു കുടുംബ പശ്ചാത്തലം കൂടി അതിനൊരു കാരണമാണ്. അതിൻ്റെ ഒരു സാധ്യതയില്ലാതെ പോയി. ഉണ്ടായൊരു പ്രയാസം എന്നെ അവർക്ക് ഒരു യഥേഷ്ടം അവരുടെ ഒരു മനസ്സറിഞ്ഞ് ലഭിക്കാത്ത ഒരു കാലമായിരുന്നു അത് എന്നതാണ് വസ്തുത. കുട്ടികൾ ജനിച്ചതിന് ശേഷം അവർ പറയുന്നത് അവരുടെ കുട്ടിക്കാലത്ത് അവരുടെ അച്ഛനെ അവർ നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ്. കാരണം അവർ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ എത്തൂ, ഉണരുന്നതിന് മുമ്പ് ഞാൻ പോയിക്കാറൂ. ഇതാണ് അവരുടെ ഒരു ആക്ഷേപമായി അവർ പലപ്പോഴും ഉന്നയിക്കുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ എന്നെക്കെതിരായി ഏതെങ്കിലും ഒരു വാചകങ്ങളോ അല്ലെങ്കിൽ എന്നെ കാണാതെ കണ്ടുള്ള ഒരു ദിവസം കഴിച്ചുകൂട്ടാനോ അവരിഷ്ടപ്പെട്ടിരുന്നില്ല എന്നതാണ് വസ്തുത. അങ്ങനെയുള്ളൊരു മാതൃകാപരമായ ദാമ്പത്യമാണ് ഈ എല്ലാ പ്രയാസങ്ങളുണ്ടെങ്കിലും നയിച്ചു കൊണ്ടുപോയത്. രണ്ട് കുടുംബങ്ങൾക്കും അല്പമായ ഈ ഭൂസ്വത്തുക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് ഈ കാർഷിക മേഖല മുഴുവൻ കൈകാര്യം ചെയ്തു വന്നത് അവരാണ്. കുടുംബജീവിതം നയിച്ചു കൊണ്ടുപോകുന്നതിലും എൻ്റെ യാതൊരു തരത്തിലുള്ള ഇടപെടലുകളോ എന്തെങ്കിലും പങ്കോ ഉണ്ടായിരുന്നില്ല. അതിപ്പോഴും അവർ പറയണത്, അവർ പറയുന്നൊരു ജോലി, ഇപ്പോൾ ആ പറമ്പിലൊരു തേങ്ങ വീണിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ ചൂണ്ടിക്കാണിക്കുന്ന ആ തെങ്ങ് മാത്രമേ ഞാൻ നോക്കൂ, രണ്ടാമത്തെ തെങ്ങ് ഞാൻ നോക്കില്ല. ഇവിടെ വന്നതിന് ശേഷം അവർ പറയും, രണ്ടാമത്തെ ഏ നീ രണ്ടാമത്തെ തെങ്ങിന് പോകാൻ വേണ്ടി പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴുണ്ടാകുന്ന ചില വാ വാചകങ്ങളുണ്ടാവും. അത് പിന്നെ നമ്മൾ സൗഹാർദ്ദപരമായി കേട്ടുപോവുക എന്നതാണ്. രണ്ടാമതുണ്ടായത് അന്നത്തെ ഒരു പി ഡി സി എന്ന് പറയുന്നത് സാമാന്യമായി അവർ പറയും അണ്ടർ സെക്രട്ടറിയായി പിരിയേണ്ട യോഗ്യത എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സാമാന്യ വിദ്യാഭ്യാസമുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് കുടുംബത്തിൽ യാതൊരു വിധത്തിലുള്ള അപസ്വരവും ഇല്ലാതെ പോയത് എന്ന് കാണാം. അവരുടെ അസുഖമാണ് നമ്മളീ പരട്ടുന്ന ഏക വിഷയം. അവരുടെ ഈ കിഡ്നി രണ്ടും ഫെയിലായി പോയി എന്നുള്ളതാണ് നമ്മളെ അലട്ടുന്ന ഏക വിഷയം. അതല്ലാതെ നമുക്ക് വേറെ ബുദ്ധിമുട്ടും പ്രയാസവുമില്ല. അതുകൊണ്ട് വളരെ സംതൃപ്തമായിരുന്നു ഞങ്ങളുടെ വൈവാഹിക ജീവിതം എന്നത് പ്രത്യേകം തന്നെ നമുക്ക് സൂചിപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. എൻ്റെ ജീവിതത്തിൽ എനിക്കിങ്ങനെ സർവതന്ത്ര സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചത് എൻ്റെ സഹധർമ്മിണിയുടെ കലവറയില്ലാതെ പിന്തുണയാണ്. കലവറയില്ലാത്ത, എനിക്കറിയില്ല ഈ വീട്ടിലെന്താണ് വാങ്ങേണ്ടത്, എന്താണ് ഉപ്പ് എവിടെയാണ്, ചായപ്പൊടി എവിടെയാണ്, കൃഷി എന്താണ്, എവിടെയാണ് എന്നതൊന്നും അറിയില്ല. അവർ ഈ അസുഖബാധിതയായതിനു ശേഷമാണ് ഈ കാർഷിക മേഖലയിലുള്ള എല്ലാം ഞങ്ങൾ സ്തംഭിച്ചു നിൽക്കുന്നത്. മക്കൾക്ക് അതിലൊരു താല്പര്യമില്ല. ഇതാണ് എൻ്റെ ഒരു കുടുംബ ജീവിതത്തിൽ എന്നെ ഞാനാക്കിയതും എൻ്റെ സഹധർമ്മിണിയുടെ ഒരു ത്യാഗപൂർവമായ, അങ്ങനെയാണ് അങ്ങനെ പറയുന്നത്. അവർ സാമാന്യം വലിയ നല്ല കൃഷിക്കാരൻ്റെ മകളാണ്, ബുദ്ധിമുട്ടും പ്രയാസവുമില്ല. ഇവിടെ റേഷനരി വാങ്ങിയിട്ടേ ഞങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അവിടെ തീർത്താലും തീരാത്തത്ര അങ്ങനെയുള്ളൊരു കുടുംബത്തിലാണ് ഞങ്ങൾ അയൽവ എൻ്റെ അച്ഛൻ്റെ മച്ചുനൻ്റെ മകൾ കൂടിയാണ്.